സാറിൻ്റെ വിദേശ യാത്രകൾ, സാറ് ആദ്യമായിട്ട് യാത്ര പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. അതൊരു ഫെലോഷിപ്പിൻ്റെ പഠന പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു യാത്ര ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നു ആ യാത്ര? ഏതെല്ലാം നാടുകളിലാണ് പോയത്? എന്തായിരുന്നു അവിടുത്തെ കാഴ്ചകൾ? അതായത് ഇപ്പം നമ്മളിപ്പം കേരളത്തിലെ ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു കുഗ്രാമത്തിൽ ജനിച്ച് ഒരുപാട് വലിയ വിദ്യാഭ്യാസമൊക്കെ നേടി ഒരു ഡോക്ടറായി സേവനം ചെയ്ത് ആ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പഠനത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് ഒരു യാത്ര പോകുന്നത്. ആ യാത്രയുടെ ഓർമ്മകളും അനുഭവങ്ങളും എന്തൊക്കെയായിരുന്നു?
ലോകാരോഗ്യ സംഘടനയുടെ ഒരു ഫെലോഷിപ്പിന് ഞാൻ അപേക്ഷ കൊടുത്തു.
ആ
കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് അനുവദിച്ചു വന്നു. സർക്കാരിൽ നിന്ന് ആദ്യം എനിക്കൊരു എഴുത്ത് കിട്ടി, നിങ്ങൾ ഉടനെ നിങ്ങൾക്ക് പാസ്പോർട്ടില്ലെങ്കിൽ ഉടനെ ഒരു പാസ്പോർട്ട് എടുക്കുക.
ആ
കുറേ ഞാൻ പാസ്പോർട്ട് എടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു കടലാസ് വന്നു, നിങ്ങൾ അടുത്തുള്ള എയർ ഇന്ത്യ ഓഫീസിൽ പോയി ടിക്കറ്റുകൾ കളക്ട് ചെയ്യുക.
ഉം ഉം.
എനിക്കൊരു ബണ്ടിൽ ടിക്കറ്റുകൾ കിട്ടി. ഞാൻ അതുമായിട്ട് യാത്ര പുറപ്പെടുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്.
ഉം ഉം.
കാരണം ബാംഗ്ലൂരിൽ ചെന്നിട്ട് അവിടുത്തെ സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് എനിക്ക് ട്രാവലേഴ്സ് ചെക്ക് വാങ്ങിക്കണം.
ആ അന്ന് ട്രാവലേഴ്സ് ചെക്കിൻ്റെ കാലാ.
ചെക്കാണ്.
ആ
ഞാൻ ഇവിടുന്ന് ബസ്സിന് ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ആദ്യത്തെ വിമാനയാത്ര ബോംബെക്കാണ്. ഇപ്പം അതിന് മുംബൈ എന്നാ പറയുക, പക്ഷേ അന്ന് ബോംബെ എന്നാണ്.
ആ, അന്ന് ബോംബെ.
ബോംബെയിലെത്തി, ഒരു വൈകുന്നേരം ബോംബെയിലെത്തി. പിന്നെ പിറ്റേ ദിവസമാണ് ബോംബെ എന്നുള്ള യൂറോപ്പിലേക്കുള്ള യാത്ര. അവിടെ എയർപോർട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ആരോടാ ചോദിക്കുക, എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ.
ഉം.
ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനെ എയർപോർട്ടിൽ ഇങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ രണ്ട് കയ്യിലും ഓരോ ബാഗുണ്ട്, ഒരു സഞ്ചി തോളിലുമുണ്ട്.
ബാഗുണ്ട്. ആ ആ
അതാണ് നല്ലതെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. രണ്ട് കയ്യിൽ പിടിക്കാവുന്ന രണ്ട് ബാഗുകൾ, തോളത്തിടാവുന്ന ഒരു സഞ്ചി. എൻ്റെ സകല സാധനങ്ങളും ഈ മൂന്നെണ്ണത്തിൽ കൊള്ളിച്ചു. ഇതും പിടിച്ചുകൊണ്ട് ഞാൻ നടന്ന് എയർപോർട്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടിട്ടൊരു മലയാളിയാണെന്ന് തോന്നിയ ഒരാളുടെ മുഖത്ത് നോക്കിയപ്പോൾ നല്ല മനുഷ്യനാണെന്ന് തോന്നി.
ഉം.
അങ്ങനെ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ? അങ്ങനെ പറഞ്ഞു തന്നു.
ആ മലയാളിയായിരുന്നോ?
അല്ലല്ല, അയാൾ ബംഗാളിയായിരുന്നു.
ബംഗാളിയായിരുന്നോ? ആ
അയാൾ ഒരു പറയുന്നു, നിങ്ങൾക്ക് ഇന്ന ഹോട്ടലിൽ താമസിക്കാം ഇന്ന് രാത്രി, ഞാനിവിടുന്ന് ഒരു ടാക്സിക്കാരനെ അറേഞ്ച് ചെയ്ത് തരാം, നാളെ വെളുപ്പിന് അവിടുന്ന് എയർപോർട്ടിലേക്ക് ആ ടാക്സിക്കാരൻ തന്നെ വരും, അയാളുടെ കൂടെ വരിക, എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പ്ലെയിനിൽ കയറി പോകാം.
ഉം. ആ വരും. ആ
അപ്പോൾ അങ്ങനെ
ആ അപ്പോൾ ആ അല്ല, അപ്പോഴാണ് അറിയുന്നത് ഒരു ദിവസം ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത്.
ടിക്കറ്റ് അനുസരിച്ച് ഗ്യാപ്പുണ്ട്, പക്ഷെ ആ രാത്രി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ആ ആ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്താ പറയുക, ഒരു അപരിചിതമായൊരു നഗരം.
ആ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരോടും ചോദിക്കാനുമില്ല.
ഒറ്റയ്ക്ക് ഇല്ല.
അപ്പോൾ ആ ബംഗാളി ഉദ്യോഗസ്ഥൻ പറഞ്ഞു തന്നു.
ഉം.
അങ്ങനെ ഞാൻ ടാക്സി കയറി ഹോട്ടലിൽ പോയി. അത് അന്ന് അവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് അന്ന് താമസമൊക്കെ.
ആ
ആ അവിടെ പോയി രാത്രി കിടന്ന് നേരം മൂന്ന് മണി ആയപ്പോഴേക്കും ഡ്രൈവർ വന്നു.
ആ പുലർച്ചെ.
പുലർച്ചെ ഡ്രൈവർ വന്നു. ആ ഡ്രൈവർ തന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ അത് കഴിഞ്ഞ് ചെക്കിങ് എല്ലാം നടത്തി പ്ലെയിനിൽ കയറി. പ്ലെയിനിൽ കയറിയിട്ട് പ്ലെയിൻ നീങ്ങുന്നില്ല. രണ്ട് മൂന്ന് മണിക്കൂർ താമസം.
ഉം.
എന്താ ചെയ്യുക? പ്ലെയിനിൽ കയറിയിരിക്കുന്നു, പ്ലെയിൻ നീങ്ങുന്നില്ല. അത് കഴിഞ്ഞ് പതുക്കെ പ്ലെയിൻ എടുത്തു. അപ്പോൾ പിന്നെ നല്ല കാഴ്ച രസമാണ് അറബിക്കടലിൻ്റെ മുകളിൽ കൂടി.
മുകളിലൂടെ. ആ
അത് കഴിഞ്ഞ് യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളുടെ മുകളിൽ കൂടിയൊക്കെ പോയിട്ട് നല്ല കാഴ്ച.
അന്ന് ഫസ്റ്റില് മുംബൈയിൽ നിന്നും ഫസ്റ്റില് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എങ്ങോട്ടായിരുന്നു?
ആദ്യം ബോംബെയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ട്, ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്കാണ്.
ആ ഫ്രാ ഫ- ആ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോയി.
ഫ്രാങ്ക്ഫർട്ടിൽ ഫ്രാങ്ക്ഫർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള കണക്ഷൻ പ്ലെയിൻ പോയി കഴിഞ്ഞു.
പോയി. ആ
കാരണം വളരെ താമസിച്ചാണ് ബോംബെയിൽ നിന്ന് പുറപ്പെട്ടത്.
ആ പുറപ്പെട്ടത്. ആ
അപ്പോൾ അവിടെ എയർപോർട്ടിൽ അവിടെ ഇരുന്നു. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അവിടെ ഒരു ഈ ലുഫ്താൻസ ആണ് കമ്പനി.
ഉം, ലുഫ്താൻസ. ആ
കമ്പനിയുടെ ഒരു മദാമ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞു, ആ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളവിടെ ഇരിക്കേ, അതൊക്കെ നല്ല പെരുമാറ്റമാണ്.
ഉം, ഉം. ആ
നിങ്ങൾക്ക് പോകേണ്ടത് സോഫിയയിലേക്കാണ്, ബൾഗേറിയ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ സോഫിയയിലേക്കാണ് പോകേണ്ടത്.
സോഫിയ ബ- തലസ്ഥാന സോഫിയ
പക്ഷേ അങ്ങോട്ടുള്ള പ്ലെയിൻ പോയി പോയി.
പോയി. ആ
ഞാനൊരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ആദ്യം ബുഡാപെസ്റ്റിൽ ഒരു പ്ലെയിനിൽ അയക്കും, അവിടെ നിന്ന് വേറൊരു പ്ലെയിനിൽ നിങ്ങളെ സോഫി ഹംഗറിയിലെത്തിയിട്ട് പിന്നെ ബൾഗേറിയയിലേക്കുള്ള രണ്ട് ടിക്കറ്റ് എഴുതി തന്നു.
ഉം. ആ ഹംഗറിക്ക് പോകാം. ആ അടുത്തടുത്ത രാജ്യങ്ങളാണല്ലോ.
ആ ആ കഴിഞ്ഞു. അപ്പോൾ അവിടെ ത്രൂ പ്ലെയിൻ ഇല്ല, അപ്പോൾ കണക്ഷൻ.
ഇല്ല. ആ ഒരു കണക്ഷൻ ഫ്ലൈറ്റ് അല്ലേ?
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ബുഡാപെസ്റ്റിലേക്കുള്ള പ്ലെയിൻ വന്നു. ഞാൻ അതിനകത്ത് കയറി.
ആ
അപ്പോൾ അതിനുമുമ്പ് ഈ സ്ത്രീ പറഞ്ഞു, ഈ ബുഡാപെസ്റ്റിലെ ആൾക്കാർ മഹാബോറന്മാരാണ് കേട്ടോ, നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാവും.
ഉം, ഉം. ആ
അപ്പോൾ എനിക്കറിയാം കഷ്ടപ്പാട് ആണ് തുടക്കം, കഷ്ടപ്പാടിലാണ് തുടങ്ങി.
കഷ്ടപ്പാടിലാണ് നമ്മൾ തുടങ്ങിയത്. ആ
അപ്പോൾ ഞങ്ങൾ ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ബുഡാപെസ്റ്റിൽ ഇറങ്ങി പുറത്തേക്ക് കിടക്കുമ്പോൾ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചു അവർ.
ഉം,
ഞാൻ പറഞ്ഞു, ഞാനൊരു ട്രാൻസിറ്റ് പാസഞ്ചറാണ്, എന്നെ ഉടനെ വിട്.
ഉം.
അവർ കേൾക്കുന്നുണ്ടോ?
ആ
അപ്പോഴേക്കും ഈ മുമ്പ് പറഞ്ഞ കമ്പനിയിലെ ഒരു പെൺകുട്ടി വന്ന് ഷൗട്ട് ചെയ്തു, അങ്ങനെ വിട്, അങ്ങനെ വിട്, അങ്ങേരുടെ പ്ലെയിൻ ഇതാ പറക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ അവർ പാസ്പോർട്ട് തന്നു. ഞാൻ വേഗം ചെന്ന് ഓടി അടുത്ത പ്ലെയിൻ അടുത്ത അത് ബസ്സിൽ ഓടി കയറി ബസ് കൊണ്ടുവന്ന് പ്ലെയിനിലാക്കി.
ഓടിക്കയറി. ആ, നമ്മൾ ബസ്സിലൊക്കെ കയറും പോലെ ഓടിക്കയറി. ആ
അത് കഴിഞ്ഞ് സോഫിയയിൽ വന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ രാത്രി പതിനൊന്ന് മണി.
ഉം.
അവിടെ ആരുമില്ല.
അധികം ദൂരമുണ്ടോ ഈ ബുഡാപെസ്റ്റോ സോഫി?
ആ ദൂരം കുറവാണ്, അത് അരമണിക്കൂറൊക്കെ മതി.
ആ ഓ, അങ്ങനെ. ആ
അത് അവിടെ ചെന്നപ്പോൾ എന്നെ സ്വീകരിക്കാൻ അവിടെ ആരുമില്ല.
ഉം. നട്ടപ്പാതിരാക്ക എത്തുന്നത്.
ഈ ഈ ബൾഗേറിയയിലെ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ ഒരു പേടിയും തോന്നിയില്ല. അപ്പോൾ അവിടെ ടാക്സി ഉണ്ട്. ടാക്സിക്കാരനോട് പറഞ്ഞു എന്നെ ഹോട്ടലിലേക്ക്, ഹോട്ടൽ ഹോട്ടൽ ആ ഹോട്ടൽ Hotel hotel.
ഉം, ഉം.
അവർക്ക് ഇംഗ്ലീഷ് പറഞ്ഞുകൂടാ, എനിക്ക് അവരുടെ ഭാഷ അറിഞ്ഞുകൂടാ.
ആ, അറിയില്ല.
അപ്പോൾ ഹോട്ടൽ സോഫിയ, ആ ഹോട്ടൽ സോഫിയ, എന്തെങ്കിലും ആവട്ടെ.
ഏതെങ്കിലും ഒരു ഹോട്ടല് അല്ലേ?
അത് ഞാൻ പോയി പന്ത്രണ്ട് മണിയായി അവിടെ എത്തിയപ്പോൾ ഹോട്ടലിൽ ഒന്നുമില്ല, ചാപ്പാടൊന്നും കിട്ടൂല അവിടെ.
ഉം, ഉം. ഒന്നും കിട്ടുന്നില്ല.
സാരമില്ല, ഞാൻ മുറി ചെന്നപ്പോൾ അവിടെ നല്ല പച്ചവെള്ളം കിട്ടും കുടിക്കാനായിട്ട്. അത് രണ്ട് ഗ്ലാസ് കുടിച്ചിട്ട് കിടന്നുറങ്ങി.
കുടിച്ച് കിടന്നുറങ്ങി.
ഉച്ചയ്ക്കും പട്ടിണിയാണ്, ഉച്ചയ്ക്ക് പ്ലെയിൻ താമസിച്ചതുകൊണ്ട് അപ്പോഴും പട്ടിണിയാണ്, അത്താഴം പട്ടിണി.
ആ, അത് താമസിച്ചുകൊണ്ട് അതും പട്ടിണിയാ, പട്ടിണിയാ.
അത് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ, ഒരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച ഓഫീസുകളൊന്നും തുറക്കില്ല, അപ്പോൾ എവിടേക്കും ഒന്നും വിളിച്ചു ചോദിക്കാനൊന്നും പറ്റില്ല.
ആ.
അപ്പോൾ ആരോ പറഞ്ഞു നമുക്ക് നാളെ തിങ്കളാഴ്ച രാവിലെ ഓരോന്ന് അന്വേഷിക്കാം.
ഉം.
അപ്പോൾ ഞായറാഴ്ച നല്ല രസികൻ അനുഭവങ്ങളാണത്.
ഉം.
ഞായറാഴ്ച ഇങ്ങനെ ഇറങ്ങി നടന്ന് കുറേ സ്ഥലങ്ങളെല്ലാം കണ്ടു.
ആ.
അവരുടെ ചില മ്യൂസിയങ്ങൾ, ഈ ബട്ടർഫ്ലൈ മ്യൂസിയം, അത് ഇതൊക്കെ കണ്ട് പലതും കണ്ടു കഴിഞ്ഞ് നല്ല നല്ല ടൗണാണ്, വളരെ ക്ലീനാണ്.
ഉം. ഉം. ആ.
അപ്പോൾ അത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്, നാൽപ്പത്തിനാല് വർഷമായി.
ഇത് ഏത് വർഷമാണ് സാറ് പോകുന്നത്? എഴുപത്തൊമ്പതിലാണ് പോകുന്നത്. നാൽപ്പത്തിനാല് വർഷം.
അപ്പോൾ അങ്ങനെ നടന്നു പോയപ്പോൾ കുറേ കോളേജ് വിദ്യാർത്ഥികൾ, അതിൽ മറ്റേ ആഫ്രിക്കനും ഉണ്ട്, എല്ലാവരും ഉണ്ട്,
ഉം.
പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കുറേ ആൾക്കാർ.
ഉം. ആ, നാട്ടുകാർ.
അപ്പോൾ അപ്പോൾ ഞാനും അവരെ പോലത്തെ ഒരാളാണല്ലോ, അന്യദേശത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്.
ഉം. ആ, ഒരു വിദേശിയാ.
അപ്പോൾ അവരെ വർത്താനമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ ഈ സർക്കാരിൻ്റെ ആൾക്കാരാരെയും കണ്ടില്ല, ഞാൻ എവിടെ പോകേണ്ടതെന്നൊന്നും അറിഞ്ഞൂടാ എനിക്ക്.
കണ്ടില്ല.
അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നാളെ തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ എംബസിയിൽ പോകും, എംബസിക്കാർ നിങ്ങളെ സഹായിക്കും.
ഉം. സഹായിക്കുക.
അപ്പോൾ അങ്ങനെ ആ സമയത്ത് നടന്നപ്പോൾ ഒരു ഒരു സ്റ്റുഡൻറ്റിനെ കണ്ടു. അപ്പോൾ സ്റ്റുഡൻറ്റിനോട് ഇവർ ചോദിച്ചു, ഇന്ത്യൻ എംബസി എവിടെ? ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
നിങ്ങൾ ഇന്ത്യക്കാരനല്ലേ? അല്ല,
ഉം.
അവൻ പാകിസ്ഥാനിയാ. അപ്പോൾ ആ ഒരു പാകിസ്ഥാനി. പക്ഷെ അതിനു മുമ്പ് ഞാൻ വേറൊരു പാകിസ്ഥാനിയെ കണ്ടു, ഒരു എന്നെക്കാളും കുറച്ച് മൂത്ത ഒരാളാണ്.
ആ.
കണ്ടപ്പോൾ വലിയ സന്തോഷം.
അതായത് ഫസ്റ്റിലാണ് ഒരു വിദേശി, പ്രത്യേകിച്ച് നമ്മളൊരു അയൽനാട്ടുകാരൻ, പണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഒരാളെ കാണുന്നത്.
ആ
പക്ഷേ
അപ്പോൾ അങ്ങേര് കണ്ടപ്പോൾ നിങ്ങൾ ഇന്ത്യക്കാരനാണ്, വലിയ സന്തോഷമായി വർത്താനം പറഞ്ഞു.
അയാളുടെ ഹോട്ടലിൽ കൊണ്ടുപോയി ചായ എല്ലാം കുടിച്ച് പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് വലിയ ഹോട്ടലിലൊന്നും കയറരുത്, വളരെയധികം പൈസയാകും, പിന്നെ സമയത്തിനൊന്നും കിട്ടുകയില്ല, റെസ്റ്റോറൻറ്റിൽ പോയാൽ പെട്ടെന്ന് ആഹാരം കഴിക്കാം, അതൊക്കെ പറഞ്ഞു തന്നു.
ആ. ഉം. ആ. ഉം.
പിന്നെ ബസ്സിനും ട്രാമിനും എല്ലാം കൂടി ഒരു സീസൺ ടിക്കറ്റ് ഉണ്ട്, ഒരു മാസത്തേക്ക് ടിക്കറ്റ് വാങ്ങിക്കണം. എനിക്ക് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞത് നമ്മൾ നാൽപ്പത്തേഴിന് മുമ്പുള്ള ഇന്ത്യക്കാരാണ്, ഞാനിപ്പോൾ പാകിസ്ഥാനിയാണെങ്കിലും ഞാൻ പഴയ ഇന്ത്യക്കാരനാണ് എന്നായിരുന്നു.
ആ. ആ. ആ, നമ്മളൊന്നായിരുന്നു പണ്ട്, ഒന്നായിരുന്നു.
അയാളെ കണ്ടു കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവനെ കാണുന്നത്. ഒരു തലമുറയുടെ വ്യത്യാസം.
ആ, ഈ വ്യത്യാസം.
അപ്പോൾ അപ്പോൾ അന്ന് ഞായറാഴ്ച അങ്ങനെ പോയി. തിങ്കളാഴ്ച രാവിലെ ഞാൻ എനിക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട് എവിടെ വിളിക്കേണ്ടതെന്ന്. വിളിച്ചിട്ട് അവരെടുക്കണില്ല.
ഉം.
കുറേ കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത്, ആരെയാണ് വേണ്ടത്? ഞാൻ പറഞ്ഞു ഫോറിൻ അഫയേഴ്സിലെ ഉദ്യോഗസ്ഥനെ വേണം. നിങ്ങളാരാ? ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ ഡബ്ല്യു എച്ച് ഒ ഫെലോഷിപ്പിൽ വന്ന ആളാണ്. ഓ ശരി എന്ന് പറഞ്ഞ്, അതായത് ആ ഞാൻ വിളിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഉം. ഉം.
ഫോറിൻ അഫയേഴ്സുമായിട്ട് ആരും ബന്ധപ്പെടാൻ പാടില്ലെന്നാ, അവർക്കത് ഇഷ്ടമല്ല.
ആ. അതായത് സാധാരണ നമ്മൾ കാണുന്ന ഉദ്യോഗ ബ്യൂറോക്രസിയുടെ ഒരു അസഹിഷ്ണുത.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നിങ്ങളെപ്പറ്റി യാതൊരു വിവരവും ഇല്ല.
ഉം. അവർക്കൊരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല.
കാരണം എന്ന് വെച്ചാൽ അത് ഈ സർക്കാരിൻ്റെ ഇതാണ്. ഇവർ തന്ന അഡ്രസ്സ് ഫോറിൻ അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, എനിക്ക് പോകേണ്ടത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
ഉം. ആ, അങ്ങനെ. ആ, മാറിപ്പോയി.
അവർ തന്ന അഡ്രസ്സ് മാറ്റമായി പോയി.
ആ,
അപ്പോൾ ഞാൻ വേഗം എംബസിയിലേക്ക് പോയി. അതാണല്ലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കുറച്ച് ചായ മാത്രം കുടിച്ച് പിന്നെ ഉച്ചയ്ക്ക് ഊണ് മുടങ്ങി കുറേ കഴിയുമ്പോഴാണ് എംബസി ചെന്നു.
കുടിച്ച്.
എംബസി ചെന്നപ്പോൾ ഭാഗ്യത്തിന് അവിടെ ഒരു മലയാളിയുണ്ട്, തിരുവനന്തപുരത്തുകാരൻ.
ആ. ഓ.
ആ അപ്പോൾ അയാൾ പറഞ്ഞു നോക്ക് നോക്കട്ടെ. അയാൾ വിളിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല.
ഉം.
കാരണം അവർ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ നമ്പറല്ല തന്നിട്ടുള്ളത്.
ഉം.
അയാൾ അവരോടൊക്കെ വിളിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ വടിയെടുത്തിരിക്കുമ്പോൾ ഒരാൾ വാതിൽക്കൽ വന്നിട്ട് ഇയാൾ ചോദിച്ചു, ഒരു മിസ്റ്റർ നായർ, മിസ്റ്റർ നായർ ഇവിടെ എന്താ ചെയ്യേണ്ടത്? നായർ പറഞ്ഞു ഹെൽത്തിൽ വിളിക്കുന്നു പറഞ്ഞു.
ഉം.
ഹെൽത്തിൽ വിളിക്കുന്നു പറഞ്ഞിട്ട് നായരങ്ങ് പോയി.
ഉം.
നായർ മുറിക്കത്ത് കയറിയില്ല.
ആ.
ഹെൽത്തിൽ വിളിക്കാൻ പറഞ്ഞ ഉടനെ അയാളങ്ങ് പോയി.
ഉം.
ഹെൽത്തിൽ വിളിച്ചപ്പോൾ അയ്യോ സോറി, ഈ ഡോക്ടർ വന്നിട്ട് എവിടെയാണെന്ന് ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ലല്ലോ.
ആ. ആ ആ അവർ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കാരണം രാത്രി പതിനൊന്ന് മണി വരെ അവർക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എയർപോർട്ടിൽ.
മറ്റേ സത്യം. ഉം.
ഞങ്ങളവിടെ പോയിരുന്നു, പക്ഷേ സമയത്തിന് കണ്ടില്ല, ഞങ്ങൾ പോന്നു.
ഉം. ഉം.
ഇനിയിപ്പോൾ ഞങ്ങൾ ഓ ഡോക്ടർ വന്നെന്ന് അറിഞ്ഞ് സന്തോഷം എന്നും പറഞ്ഞ് ഉടനെ ഡോക്ടറെ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കാൻ പറഞ്ഞു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ.
ഉം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളെ രാജ്യത്തിൻ്റെ ഒരു ഗസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ നാട്ടിലേക്ക് വരുന്നത്.
അതെ, പിന്നെ ഗസ്റ്റായിട്ടാണ് പോണേ. അപ്പോൾ അപ്പോൾ എംബസിയിലെ ഇയാൾ പറഞ്ഞു, ഒരു ഞാനൊരു ടാക്സി പിടിച്ച് തരാം. ഞാൻ പറഞ്ഞു ടാക്സി ഒന്നും വേണ്ടോ, ഞാൻ ബസ്സിന് പോവാം. ഏ നിങ്ങൾ ബസ്സിന് പോവോ?
ഉം. ഉം.
ഞാൻ ഇന്നലെ പോയി ഇതെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്.
<laughs>
ഏഹ് പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
അതെനിക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ബസ്സിന് പോകാം.
ആ.
ഞാൻ വേഗം ബസ്സിന് പോയി എത്തിയപ്പോൾ ഒരു ലേഡി ഡോക്ടർ വലിയ അപ്പോളജി, അയ്യോ കഷ്ടപ്പെട്ടു പോയി നിങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. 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 അത് അവ അവിടുത്തുകാരാണോ?
ഏ അവിടുത്തെ ആ അപ്പോൾ അവരാണ് അതിൻ്റെ ചാർജ്.
ആ നാട്ടുകാർ. ആ. ഓ അങ്ങനെ. ആ.
അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പ്ലെയിൻ ലേറ്റായി പോയതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, ആ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അപ്പോൾ അതിനിടയ്ക്ക് എന്നിട്ട് പറഞ്ഞ് നിങ്ങളിപ്പോൾ എവിടെ താമസിക്കുന്നത്?
ആ.
ഞാൻ പറഞ്ഞു ഹോട്ടൽ സോഫിയ. അയ്യോ എന്നായി. അത് ഒരു ദിവസത്തേക്ക് നാൽപ്പത് ഡോളറാണ്.
ആ, അന്ന് അക്കാലത്ത്.
എനിക്ക് ഒരു ദിവസത്തേക്ക് ഇരുപത്തഞ്ച് ഡോളർ മാത്രമേ ഉള്ളൂ ചിലവിന് ആകെ.
ആ, സ്പെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് നാൽപ്പത് അവിടെ പോയാൽ പിന്നെ ഞാൻ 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 അവിടെ ജയിലിൽ പോകേണ്ടി വരും.
ആ, ജയിലിൽ പോകേണ്ടി വരും.
അപ്പോൾ അവർ വന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുപോയി അവരുടെ സ്റ്റേറ്റ് സ്റ്റേറ്റ് കാറിൽ ഹോട്ടലിൽ പോയിട്ട് അവർ അവരുടെ ഭാഷയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഹോട്ടലിൽ മാനേജർ പറയണത് രണ്ട് ദിവസത്തെ റെൻറ്റ് തരണം.
ആ.
ഏഹ് പാതിരയ്ക്ക് വന്നിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞു അവർക്ക്.
ഉം.
ഇതിപ്പോൾ നാല് മണിയായി. അപ്പോൾ ആ അപ്പോൾ നാല് മണി കഴിഞ്ഞു.
ആ, ചെക്ക് ഔട്ട് ടൈം ഉണ്ടാവുമല്ലോ.
എന്നിട്ട് ഇവർ മറ്റേ തർക്കിക്കുന്നുണ്ട്. ആ സാധനം പറഞ്ഞു ഒരു ദിവസത്തെ റെൻറ്റ് മതി, ഫ്രീ ആക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് അധികാരമില്ല. സമ്മതിച്ചവർ.
ഉം.
ഒരു ദിവസത്തെ റെൻറ്റ് പോയി, നാൽപ്പത് ഡോളർ പോയി.
ഉം. പോയി.
അവരെന്നെ വേറൊരു ഹോട്ടലിൽ കൊണ്ടുവന്നാക്കി, ഹോട്ടൽ ബൾഗേറിയ.
ഉം.
അത് ഹോട്ടൽ അതും നല്ല ഹോട്ടലാണെങ്കിലും അല്പം സ്റ്റാറ്റസ് കുറഞ്ഞതാണ്.
ആ റെൻറ്റിൽ.
അവിടെ ഞാൻ ആയി കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്ക് ഇവിടെ പോകണം, ഹോസ്പിറ്റലിൽ പോകണമല്ലോ. അപ്പോൾ ഈ എംബസി എംബസിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ലേഡി ഡോക്ടർ വന്നു, കാറുമായിട്ട് വന്നു, എന്നെ ഹോട്ടലിൽ കൊണ്ടുവന്നാക്കി, എന്നെ ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കി.
ഉം.
അപ്പോൾ ഞാൻ സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് പോണേ.
ഉം.
അത് കഴിഞ്ഞിട്ട് അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കടലാസിൽ ഏഴ് ഡോളറാണ് റെന്റെന്ന് എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്കൊരു സംശയം, ഏഴ് ഡോളർ ആവില്ല, ഒരു ഹോട്ടലിന് നാൽപ്പത്, ഇത് അതിനേക്കാൾ അല്പം കുറവാണെങ്കിലും ഏഴ് വരാൻ വഴിയില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട് എത്ര ഉണ്ട്? മുപ്പത്തഞ്ച് ഡോളറാണ്,
ആ, അഞ്ച് ഡോളറിൻ്റെ ഡിഫറൻസേ ഉള്ളൂ.
കുറവേ ഉള്ളൂ. മുപ്പത്തഞ്ച് ഡോളർ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് കൊടുക്കാൻ കാശുണ്ടോ?
ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ ഉടനെ ഈ ലേഡി ഡോക്ടറെ വിളിച്ചു. അപ്പോഴും അവർ പറഞ്ഞു, അയ്യോ സാഹിബ് എന്താ കഷ്ടമായി പോയല്ലോ, നമുക്കൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ വാന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി. അവിടെ പോയി ഏ അല്ല ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി.
തിരിച്ച് ചെന്ന് തിരിച്ചങ്ങോട്ട് തന്നെ ചെന്ന് പോയി. ആ.
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോൾ അവർ കുറേ സോറി പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഈ മുപ്പത്തഞ്ച് ഡോളറിന് താമസിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിൽ എന്ത് ചെയ്യും, എന്നെ പിടിച്ച് ജയിലിലിടില്ലേ?
ഉം.
ആ ഒന്നുമില്ല പറഞ്ഞിട്ട് അവർ ഡിപ്പാർട്ട്മെൻറ്റിലെ ചീഫുണ്ട്, അവർ പാർട്ടിയിൽ നേതാവാണ്.
ഉം.
ഞാൻ അവരെ കൂടെ അവരെ വിളിക്കാൻ the ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്, ഓഫീസിൻ്റെ ആൾ.
അതായത് ബൾ Bulgarian communist പാർട്ടിൻ്റെ,
അവിടെ പാർട്ടി ബേസിലാണ്,
അതായത് അല്ല, ആ കാലത്ത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ ബൾഗേറിയയിലൊക്കെ.
അവിടെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ നമുക്ക് ദീദിയോട് ചോദിക്കാൻ തന്നെ ഞാൻ താനിയ പത്രോവ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്, അതൊരു ടോപ്പ് ലേഡിയാണ്.
ഉം. ഉം.
അവർ അവർ വന്ന് എൻ്റെ അടുത്ത് വന്ന് അവർ ചിരിച്ചു, ഞാൻ ചിരിച്ചു. ഞങ്ങൾക്ക് വർത്താനം പറയാൻ അറിഞ്ഞൂടാ, എനിക്ക് അവരുടെ ഭാഷ അറിഞ്ഞൂടാ, അവർക്ക് അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ഉം. ഇംഗ്ലീഷ് അറിയില്ല.
ഈ ലേഡി ഡോക്ടർക്ക് അറിയാം, പക്ഷേ ഈ താനിയ പത്രോവയ്ക്ക് അറിഞ്ഞൂടാ.
ആ ആ.
അവർ പറഞ്ഞ പ്രശ്നമില്ല, ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞു.
ഉം.
അവർ പറഞ്ഞ ഒരു ഫ്ലാറ്റിൻ്റെ താക്കോൽ കൊണ്ടുവന്നു.
ആ.
എന്നിട്ട് പറഞ്ഞു ഡോക്ടർക്ക് അവിടെ ഫ്രീ ആയിട്ട് താമസിക്കാം.
ഓ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ആ.
അപ്പോൾ അതിനിടയ്ക്ക് വേറെ സംഭവം ഉണ്ടായി. ഞാൻ ഈ ഹോട്ടലിൽ ചെന്ന് പിറ്റേ ദിവസം ഒരു ഫോൺ കോൾ വന്നിരിക്കുന്നു. ഞാൻ നാല് മണിക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി ചെന്നപ്പോൾ അവർ പറയുക, മിസ്റ്റർ നായർ വിളിച്ചിരുന്നു, അങ്ങേരെ ഉടനെ വിളിക്കണം.
ഉം.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ mister Nair, mister K G Nair, അങ്ങേര് എംബസിയിലെ ആളാണ്.
ഉം. ആ.
അങ്ങേര് സോറി പറയാൻ തുടങ്ങി.
ആ.
അതായത് ഞാൻ ആബ്സെൻ്റ് മൈൻഡായിട്ട് ഡോക്ടർ അവിടെ ഇരിക്കണത് ഞാൻ കണ്ടില്ല.
ആ.
മറ്റേ ചോദിച്ച് എന്താ പ്രശ്നം വെച്ച് ഹെൽത്തിൽ വിളിക്കാൻ പറഞ്ഞു, അങ്ങ് പോവുകയും ചെയ്തു.
ഉം.
അപ്പോൾ അത് അത് വിളിക്കാൻ തന്നെ കാര്യം എന്താ വെച്ചാൽ, അന്ന് ഓണത്തിൻ്റെ അടുത്താണത്, സെപ്റ്റംബർ.
ഓ, ആ ഓണത്തിൻ്റെ. ആ.
അപ്പോൾ ഞാനൊരു ഓണം ഗ്രീറ്റിങ്സ് ആദ്യത്തെ തിരുവനന്തപുരത്തുകാരന് അയച്ചു.
ഉം.
അതിൻ്റെ കവറിൽ റഷ്യൻ ലിപിയിലാണ് എഴുതിയേക്കണത് അഡ്രസ്സ്.
ഉം. ആ.
അപ്പോൾ അതിൽ നിന്ന് ആര് കണ്ടപ്പോൾ ആരാ ഈ റഷ്യൻ മലയാളി ഇവിടെയുള്ള?
ഉം.
അപ്പോൾ പറഞ്ഞു കൊടുത്തു, എടോ നായരെ കഴിഞ്ഞ തവണ കണ്ടില്ലേ ഇവിടെ വന്നിരുന്നത് ഡോക്ടേഴ്സ്?
ഉം.
അയ്യോ ഞാൻ കണ്ടില്ല, നോക്കിയിട്ടൊന്നുമില്ല.
ശ്രദ്ധിച്ചില്ല. ഉം.
അപ്പം അങ്ങേർക്ക് വിഷമമായി.
ഇയാളവിടുത്തെ വലിയൊരു ഉദ്യോഗസ്ഥനായിരിക്കും അല്ലേ?
രണ്ടുപേരും അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്.
ആ.
അപ്പോൾ പറഞ്ഞു ഞാൻ മിസ് ചെയ്തു. ഏ അപ്പോൾ എൻ്റെ ആ റഷ്യൻ ലിപിയിലുള്ള ആ കാർഡാണ് ഉപകാരപ്പെട്ടത്, അതിനങ്ങ് മറന്നു പോകും.
ആ, മറന്നു പോകും, സത്യം.
ഉടനെ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഡോക്ടർ എൻ്റെ വീട്ടിലേക്ക് പോകാൻ, നമുക്ക് ഇന്ന് രാത്രി നല്ല പാലക്കാടൻ മട്ട ചോറും മീൻകറിയൊക്കെ തരാമെന്ന് പറഞ്ഞു.
ഉം. <laughs> ഉം. ഉം.
അത് ആൾ ഒറ്റപ്പാലത്തുകാരനാണ്.
ആ, അങ്ങനെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം, നിങ്ങൾ വീട്ടിലേക്ക് വരാം, വരുമോ? നിങ്ങൾ ബസ് നമ്പർ പറഞ്ഞാൽ മതി പറഞ്ഞു.
ഉം.
ബസ് നമ്പർ പറഞ്ഞു, സ്റ്റോപ്പിൻ്റെ പേരും പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ബസ്സിൽ പോയി ആ സ്റ്റോപ്പിൽ ഇറങ്ങി.
ഉം.
എന്നിട്ട് ഒരു സബ്വേ വഴി അപ്പുറത്ത് ചെന്നപ്പോൾ നായരും ഭാര്യയും അവിടെ നിൽക്കുന്നു.
നിൽക്കുന്നുണ്ട്.
കാരണം അവിടെ ഇന്ത്യക്കാർ പിന്നെ അധികം വരില്ലല്ലോ.
ആ. ഇല്ല.
പോയി വർത്തമാനമൊക്കെ പറഞ്ഞ് രാത്രി നല്ല ശാപ്പാടെല്ലാം കഴിച്ചു. നല്ലൊരു അത് കഴിഞ്ഞ് ഞാൻ ആഴ്ച തോറും പോകും ഈ പാലക്കാടൻ മട്ടയുടെ ചോറും മീൻകറിയും കഴിക്കാൻ.
ഉം. കഴിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ട് അവരെ അടുത്ത് പോകും.